സ്നേഹിതരെ, ഇന്ന് അനേകം ആളുകൾ എന്നെ ഫോണിൽ വിളിച്ച് ഒരു സംശയം ചോദിക്കുകയുണ്ടായി. പശ്ചാത്തലം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തൃപ്പൂണിത്തറ ഫൊറോന ദൈവാലയത്തിൽ സസ്പെൻഷനിലായിരിക്കുന്ന, യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു പുരോഹിതനല്ലാത്ത ഒരാളെ ആരോ കൈവച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്. കൈവച്ചത് ശരിയോ തെറ്റോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, അത് പിന്നീട് നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ ചോദ്യം അതല്ല. അഭിഷിക്തനെ തൊട്ടുപോകരുത് എന്നൊരു വചനമുണ്ടല്ലോ, അതുകൊണ്ട് ഈ പുരോഹിതനെ കൈവച്ചവർക്ക് എന്തെങ്കിലും പ്രത്യേകമായ ദുരന്തമുണ്ടാകുമോ? ഇതാണ് സംശയം. അഭിഷിക്തനെ തൊട്ടുപോകരുത് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിന് അതിൻ്റേതായ ആധികാരികതയും അടിസ്ഥാനവുമുണ്ട്. പക്ഷേ ആരാണ് അഭിഷിക്തൻ എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. പുരോഹിതൻ അഭിഷിക്തനാണ് എന്ന് വ്യക്തമായി സ്ഥിരീകരിക്കുന്ന സന്ദേശങ്ങളൊന്നും തന്നെ പുതിയ നിയമ കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പഴയ നിയമകാലത്ത് പൗരോഹിത്യ അഭിഷേകം നടന്നിട്ടുണ്ട്. അതിനുള്ള നിർദ്ദേശം പുറപ്പാട് ഇരുപത്തിയൊൻപതിൽ മോശയ്ക്ക് ദൈവമായ കർത്താവ് നൽകിയതാണ്, അഹറോനെയും പുത്രന്മാരെയും അഭിഷേകം ചെയ്ത് പുരോഹിതരാക്കുക എന്നുള്ളത്. അതിൻ്റെ നടപടികളെക്കുറിച്ച് ലേവ്യരുടെ പുസ്തകം എട്ടാം അധ്യായത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ പൗരോഹിത്യത്തിനല്ല, അതിനുമപ്പുറത്ത് അഭിഷേകം സിദ്ധിക്കപ്പെട്ട രാജാക്കന്മാരെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. നമ്മൾ വർത്തമാനകാല സുവിശേഷ രംഗങ്ങളിൽ നിരന്തരം മുഴങ്ങുന്ന ഒരു ശബ്ദമാണ് അഭിഷിക്തരെ തൊട്ടുപോകരുത്. പുരോഹിതന്മാർ തങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി വിശ്വാസ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പ്രബോധനമാണിത്. ദാവീദിനെ അഭിഷിക്തനായതുകൊണ്ട് സുരക്ഷിതനാക്കി, ദാവീദ് സാവൂൾ അഭിഷിക്തനായതുകൊണ്ട് അവനെ കൈവച്ചില്ല. സഹോദരങ്ങളെ, ഈ ദാവീദും സാവൂളും ഒന്നും പുരോഹിതരായിരുന്നില്ല, അവർക്ക് ബലിയർപ്പിക്കാനാവില്ല. അവർ രാജാക്കന്മാരാണ്. രാജാക്കന്മാരെ അന്ന് അഭിഷേകം ചെയ്യുകയായിരുന്നു പതിവ്. ദാവീദും സോളമനും ഒക്കെ അങ്ങനെ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ്.
എന്നാൽ അഭിഷിക്തരെ തൊട്ടുപോകരുത് എന്ന വചനം നാം കാണുന്ന നൂറ്റിയഞ്ചാം സങ്കീർത്തനം പതിനഞ്ചാം വചനത്തിലും ഒന്നേ ദിനവൃത്താന്തം പതിനാറ് ഇരുപത്തിരണ്ടിലും പരാമർശിച്ചിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു വചനം മാത്രം വായിച്ചാൽ പോരാ, അതിനു മുൻപും പിൻപുമുള്ള വചനങ്ങളൊക്കെ വായിക്കേണ്ടി വരും. നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഒൻപത് മുതൽ പതിനഞ്ച് വരെ വചനങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ ഒന്നേ ദിനവൃത്താന്തം പതിനാറിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കുക. എങ്കിൽ മാത്രമേ ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് കാണാനാവൂ. ഇസ്രായേൽ സമൂഹത്തിലെ ഈജിപ്തിലെ അടിമത്തത്തിലായിരുന്ന പൂർവ്വപിതാക്കന്മാർ മോശയുടെ നേതൃത്വത്തിൽ കാനാൻ ദേശത്തേക്കുള്ള യാത്രാവേളയിൽ അവരുടെ വഴികളിൽ അവർ നേരിടേണ്ടി വന്ന ഒത്തിരി പ്രതിസന്ധികൾ കണ്ട ദൈവമായ കർത്താവ് തൻ്റെ മക്കളെ വിജാതീയരും നാട്ടുരാജാക്കന്മാരുമായി ഭീകരന്മാർ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി കൽപ്പിച്ച ഒരു തിരുവചനമാണ് എൻ്റെ അഭിഷേകത്തിന് തൊട്ടുപോകരുത്. അവരാരും പുരോഹിതന്മാരായിരുന്നില്ല. ഇനിയും പൗരോഹിത്യ പദവിയിൽ എത്തിയതുകൊണ്ട് മാത്രം ഒരാൾ അഭിഷിക്തനായി മാറുകയുമില്ല. പുരോഹിതൻ ഏലിയുടെ മക്കൾ പൗരോഹിത്യ ജോലിക്ക് നിയോഗിക്കപ്പെട്ടവർ പോലും ഒരഭിഷിക്തന് പറ്റാത്ത തരത്തിൽ അല്ലെങ്കിൽ അതിനെ നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്ത് പാപാന്ധകാരത്തിൻ്റെ പടുകുഴിയിൽ കിടന്ന് ഊർദ്ധശ്വാസം വഹിച്ച ചരിത്രമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ബൈബിളിൽ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു പുരോഹിതനെ കൈവച്ചത് കൊണ്ട് ശാപം കിട്ടുമോ എന്ന് ചോദിച്ചാൽ, ഒരു കത്തോലിക്കനെ ഉപദ്രവിച്ചാൽ എന്ന് പറഞ്ഞാൽ ഒരു നല്ല നസ്രാണിയെ ഉപദ്രവിച്ചാൽ ഒരു പക്ഷേ മറുപടി കൊടുക്കേണ്ടി വന്നേക്കാം. കാരണം ഒരു നസ്രാണി അഭിഷേകം സിദ്ധിച്ചവനാണ്. വിശിഷ്യ കത്തോലിക്ക സഭയിലെ കാര്യം പ്രത്യേകിച്ച് പറയാം. അതുകൊണ്ട് കത്തോലിക്ക സഭയിൽ മാത്രമാണ് അഭിഷിക്തർ എന്ന് വാദമുഖമൊന്നും ഞാൻ ഉയർത്തുന്നില്ല. അപ്പസ്തോലിക സഭകളിലെല്ലാം ഇത് ബാധകമാണ്. നമുക്കറിയാമല്ലോ, സഭയിൽ മൂന്ന് മൂന്ന് കൂദാശകളെ തൈലാഭിഷേക ശുശ്രൂഷയ്ക്ക് അവസരം നൽകുന്നുള്ളൂ. ഒന്ന് ജ്ഞാനസ്നാനം, രണ്ട് സ്ഥൈര്യലേപനം, മൂന്ന് രോഗീലേപനം. ബാക്കിയുള്ള കൂദാശകൾ കുമ്പസാരം, വിശുദ്ധ കുർബാന, തിരുപ്പട്ടം, വിവാഹം, ഈ നാല് കൂദാശകൾക്കും തൈലാഭിഷേകമില്ല. എന്തിനധികം പറയുന്നു, മെത്രാൻ പദവിക്ക് പോലും തൈലാഭിഷേക ശുശ്രൂഷകളില്ല. കൈവപ്പ് ശുശ്രൂഷ മാത്രമേ ഉള്ളൂ.
എന്നാൽ മാർപ്പാപ്പായ്ക്ക് തൈലാഭിഷേകമുണ്ട്, കാരണം അദ്ദേഹം VATHICAN ന്റെ രാജാവാണ്. അതുകൊണ്ട് പൗരോഹിത്യ പദവിയിലേക്ക് നിയോഗിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം പുഴേലിപ്പറമ്പിൽ പിതാവ് അതിനെക്കുറിച്ച് വ്യക്തമായൊരു ഭാഷ്യം നൽകിയിട്ടുണ്ട് ഈ സമീപകാലത്ത്. ശുശ്രൂഷ പൗരോഹിത്യമാണ്, ശുശ്രൂഷികളാണ്, ദൈവജനത്തിന് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അതിനാണ് അവർക്ക് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്, നമ്മുടെ കൂലിക്കാരായി പണിക്കാരായിട്ട് മാറ്റിയിരിക്കുന്നത്. നമ്മൾ പം ശമ്പളം കൊടുത്ത് പണിക്കെടുക്കാൻ വെച്ചവൻ നമ്മൾക്ക് അർഹമായത് ജോലി ചെയ്തു തരണം. അർഹമായെന്ന് പറയുമ്പോൾ സഭ നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കി തരാൻ വേണ്ടിയാണ് ഇവറ്റകൾക്ക് ശമ്പളവും കൊടുത്ത് നാം നിർത്തിയിരിക്കുന്നത്. കൈവച്ച നടപടി അതിൻ്റെ ന്യായാന്യായങ്ങൾ എനിക്കറിയില്ല, ആ സംഭവം ഞാൻ കണ്ടില്ല. ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്നതല്ലാതെ എന്താണ് അതിൻ്റെ മൂല കാരണങ്ങളെന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സ്ത്രീകളെയും കൂട്ടിയുള്ള പുരോഹിതന്മാരുടെ ഈ ടൂറ് ഒന്ന് അവസാനിപ്പിക്കുന്നല്ലത്. അതിനുവേണ്ടി കുറേ പെണ്ണുങ്ങൾ ഇറങ്ങി നടക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ കുടുംബസമേതം പോട്ടെന്നേ, ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് പോട്ടെ. അതുകൊണ്ട് പുരോഹിതൻ അതിൽ പോയി എന്നുള്ളത് വലിയൊരു കുറ്റമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അവരുടെ ജോലി വേറെയാണെന്ന്. ആ പാടെ അരമണിക്കൂർ ഒരു കുർബാനയാണെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് പിന്നെ ജീൻസ് വിട്ട് ടീഷർട്ട് വിട്ട് ഇങ്ങനെ ചെത്തിയടിച്ച് നടക്കുന്നതല്ലല്ലോ പുരോഹിതൻ. വേറെ പണിയൊന്നുമില്ലല്ലോ. സ്വന്തമായിട്ട് കഞ്ഞി വെച്ച് കുടിച്ച് ജീവിക്കാവുന്നതാണ്. നമ്മളൊക്കെ എവിടെങ്കിലും ജോലിക്ക് പോയി ബാച്ചിലറായി താമസിക്കാൻ നമ്മളൊക്കെ കഞ്ഞി വെച്ച് കുടിച്ചല്ലേ ജീവിക്കുന്നത് സ്വന്തമായിട്ട്. പക്ഷെ ഇവർക്ക് പറ്റത്തില്ല. നമ്മൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേകമായ അമിതമായ ആരാധനാ മനോഭാവവും ബഹുമാനവും ഉണ്ട്. അതാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ അടി അല്ലെങ്കിൽ പരാജയം എന്ന് പറയുന്നത്. വിദേശ രാജ്യങ്ങളിലൊന്നും അങ്ങനെയൊന്നുമില്ല, എല്ലാവരും സർവൻസ്. മാർപ്പാപ്പായുടെ ടൈറ്റിൽ എന്ന് പറയുന്നത് എസ് എസ് എന്നാണ്, servants of servant of servants എന്നാണ്, ദാസന്മാരുടെ ദാസൻ. ആ മനോഭാവത്തിൽ എന്ന് പൗരോഹിത്യ പദവിയിലേക്ക് വന്നവർ ഉയരുന്നുവോ അന്ന് മാത്രമേ നാം സുരക്ഷിതരായി മാറുകയുള്ളൂ. ബാക്കി കാര്യം കർത്താവ് നോക്കട്ടെ. പിന്നെ കൈവച്ച നടപടിയുടെ കാര്യം, അത് മാമോദിസ മുങ്ങിയൊരു കൊച്ചിനിട്ട് കൈവച്ചാലും അതൊരു പുരോഹിതനിട്ട് കൈവച്ചാലും ഒക്കെ തുല്യമാണ്. അതിനപ്പുറത്ത് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോണില്ല. പിന്നെ അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ വിശകലനം ചെയ്യുക. തിരുത്തപ്പെടേണ്ടതാണെങ്കിൽ തിരുത്തപ്പെടണം, അതിനൊന്നും പ്രത്യേകിച്ചൊരു കുറ്റവും പറയുന്നില്ല. പിന്നെ തല്ല് മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുന്നവൻ എന്ത് ചെയ്യും? നല്ല കുടുംബത്തിൽ ജനിച്ചു വളർന്നവരാണെങ്കിൽ മാതാപിതാക്കളുടെ ശിക്ഷണം വാങ്ങിയാൽ ചൊല്ലുവിളിയോടെ വളർന്നവരായിരിക്കും. അങ്ങനെയുള്ളവർ പൗരോഹിത്യ പദവിയിൽ വന്നാൽ ആ പൗരോഹിത്യ പദവിയുടെ മാനം സംരക്ഷിക്കാൻ അവർ ബാധ്യസ്ഥരാകും. ഇത് ഒരു പൈതൃകമോ അല്ലെങ്കിൽ അനുസരണമോ മാതാപിതാക്കൾക്ക് വിധേയത്വമൊന്നുമില്ലാത്തവരാരെങ്കിലും എങ്ങനെങ്കിലും ഒരു പണി ഉറപ്പാണെന്ന് പറഞ്ഞ് സെമിനാരി വന്ന് ചേർന്നാൽ അവർക്കൊക്കെ പൗരോഹിത്യ പദവിയുടെ മാന്യത നഷ്ടപ്പെടുത്തി കളയാൻ ഉപയോഗിക്കുന്ന ക്ഷുദ്രകീടങ്ങളായി മാറും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. ഈ യാഥാർത്ഥ്യം അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയെ വിരമിക്കുന്നു.